Motion of a body in a lift. ഒരു ലിഫ്റ്റിൽ സ്റ്റേഷനറി ആയിട്ടിരിക്കുന്ന ഒരു ഒബ്ജക്റ്റിൽ അനുഭവപ്പെടുന്ന ഫോഴ്സുകൾ: ഒന്ന്, അതിൻ്റെ വെയ്റ്റ് mg vertically ഡൗൺവേർഡായിട്ടും അതിരിക്കുന്ന സർഫസ് ഈ സബ്സ്റ്റൻസിൽ കൊടുക്കുന്ന നോർമൽ റിയാക്ഷൻ R. ഈ രണ്ട് ഫോഴ്സാണ് ഈ ഒബ്ജക്റ്റിൽ അനുഭവപ്പെടുന്ന ഫോഴ്സുകൾ. ഇതിൻ്റെ case 1, lift at rest or moving with uniform velocity. ഈ കേസിൽ ഈ ഒബ്ജക്റ്റിൽ അനുഭവപ്പെടുന്ന റിസൾട്ടൻറ്റ് ഫോഴ്സ് കണ്ടുപിടിക്കാം. Resultant force F is equal to മുകളിലേക്കുള്ള ഡയറക്ഷൻ പോസിറ്റീവായി കരുതുക ആർ, താഴേക്കുള്ള ഡയറക്ഷൻ നെഗറ്റീവാണെങ്കിൽ ആർ മൈനസ് mg ആണ്. ഇവിടെ ലിഫ്റ്റ് റെസ്റ്റ് അല്ലെങ്കിൽ മൂവിങ് വിത്ത് യൂണിഫോം വെലോസിറ്റി ആണെങ്കിൽ acceleration a is equal to 0 ആകുന്നു. അപ്പോൾ നമുക്ക് F is equal to ma is equal to R minus mg. ഇവിടെ എ 0 ആകുമ്പോൾ R minus mg is equal to 0 അഥവാ R is equal to mg. അപ്പോൾ ഇതിൻ്റെ നോർമൽ റിയാക്ഷന് ഈക്വൽ ആയിരിക്കും ഈ ഒബ്ജക്റ്റിൽ അനുഭവപ്പെടുന്ന വെയിറ്റ്.